അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇതൊരു വൈജ്ഞാനികമായിട്ട് കാണാനുള്ള കാഴ്ചപ്പാട് ഇവർക്കില്ല. ഇവരിത് ആരെങ്കിലും ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ഹദീസ് നിഷേധി, യുക്തിവാദി, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇവർക്കൊരു സാമാന്യ ലോജിക്കാണുള്ളത്. ഈ പ്രസ്ഥാനത്തിന്റെ നാൾവഴികളെ കുറിച്ച് ഇവർക്ക് അറിയില്ല. ഇവരൊക്കെ ട്രെൻഡ് പ്രഭാഷകരാണ്, വേദിയിൽ നിന്ന് വേദിയിലേക്ക് പോകുന്ന ആളുകൾ. ഇങ്ങനെ കുറേ പ്രഭാഷകരുണ്ട്. അവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് എക്കാലത്തും ഈ പ്രസ്ഥാനത്തിന് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ ശത്രുക്കളെ സൃഷ്ടിക്കുക, ഈ തർക്കം മാത്രം നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളൊരു പോളിസിയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മളൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്തിട്ടുമല്ല ഇവരങ്ങനെ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വിഷയം അവതരിപ്പിക്കും, ഈ ഉന്നയിസൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ വടകര ഖുത്തുബ നടത്തി. ആ ഖുത്തുബ നടത്തിയത് 2-3 ഖുത്തുബ ജിന്ന് പിശാജ് കൂടോത്ര വിഷയത്തിൽ ആ നടത്തിയത് 2002 മുമ്പുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമുള്ള വിഷയാവതരണങ്ങളാണ് നടത്തിയത്. അതിനെൻ്റെ അടുത്ത് തെളിവുണ്ട്. മുൻകാല പ്രഭാഷകന്മാർ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഞാൻ പറഞ്ഞതിലുപരിയായിട്ട് ശക്തമായ നിർഭയത്വം കൊടുത്ത് സംസാരിച്ച പ്രഭാഷണങ്ങളുണ്ട്. അത് നമ്മളെ പ്രസ്ഥാനം തിരുത്തിയിട്ടില്ല. അൽമനാറിലെ ലേഖനങ്ങളുണ്ട്. അങ്ങനെ ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ വ്യാഖ്യാന വൈവിധ്യമുള്ള വിഷയങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് വസ്വാസ് ഉണ്ടാവാൻ പാടില്ല, അവരുടെ അമ്ന നഷ്ടപ്പെടാൻ പാടില്ല, അവരുടെ തവക്കുൽ നഷ്ടപ്പെടാൻ പാടില്ല. ഇതാണ് നമ്മൾ ലക്ഷ്യം വെക്കുക. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഖുതുബ കേട്ടാൽ, ഈ വിഷയത്തിൽ അവർ അവതരണം കേട്ടാൽ, കൂടോത്രായാലും കണ്ണേറായാലും ശൈത്താൻ കൂടലായാലും സാത്താൻ സേവായിരുന്നാലും ഈ പുതിയ കാലത്ത് AI കാലത്ത് പോലും ഈ ജിന്ന് കയറലും സാത്താൻ സേവയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങളിൽ പ്രബുദ്ധ മലയാളി സമൂഹം അധപ്പതിച്ചു പോകുമ്പോൾ ഒരു പുരോഗമന നവോത്ഥാന ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഈ വിഷയത്തിൽ നിർവഹിക്കാനുള്ള പ്രാമാണിക ദൗത്യം അതാണ് നമ്മൾ നിർവഹിക്കുന്നത്. അതിൽ നിങ്ങൾ സൈഡിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതര മതവിഭാഗങ്ങളിലെ സാത്താൻ സേവ, ജിന്ന് കൂടൽ, ഈ സാത്താൻ കൂടൽ, അതേപോലെ യാഥാസ്ഥിക വിഭാഗം ജിന്ന് കയറി കൂടൽ, എന്നിട്ട് അടിച്ചിറക്കൽ, ഇത് പിന്നെ വിശുദ്ധത്തിൻ്റെ ഇതിൻ്റെ എക്സ്ട്രീമായിട്ടുള്ള വാദം, ഇതിലേക്കൊക്കെ വഴിമരുന്നിട്ട് കൊടുക്കലായിരിക്കും. പിശാച് എന്ന് പറഞ്ഞാൽ അതിന് വസ്വാസ് ഉണ്ടാക്കലാണ്. അത് ഓരോരുത്തരുടെ ശരീരത്തിൽ കയറി കൂടിയിട്ട് രോഗങ്ങൾ ഉണ്ടാക്കുക, ക്യാൻസർ ഉണ്ടാക്കുക, അസുഖം ഉണ്ടാക്കുക, അവനെ തച്ച് വീഴ്ത്തുക, ഇത് ഈ വക പരിപാടിയൊന്നുമില്ല. പിശാചിന് ലാ സുൽത്താൻ അലഹി, ആ വ്യാഖ്യാനം എടുത്താൽ മതി. ഒരു മുജാഹിദ് എന്ന് പറഞ്ഞാൽ AP പറഞ്ഞാൽ ആവറേജ് ബുദ്ധിയുള്ള ആളാണ്. അപ്പോൾ ആയത്തും ഹദീസും അതിൻ്റെ കോർ പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ പിശാചിന് അതീശത്വം ചെലുത്താനുള്ള കഴിവ് അള്ള കൊടുത്തിട്ടില്ല. യുവസ് യുസുഫി സുദൂരിനാസാണ് കൊടുത്തിട്ടുള്ളത്. അയിമ നിന്നാൽ മതി. അതിലുപരിയായിട്ട് പിശാച് കയറി കൂടും, അസുഖം ഉണ്ടാക്കും, മലർത്തിയടിക്കും എന്നൊക്കെ അർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം പിന്നെ പിശാചിനെ ഇറക്കാൻ നടക്കേണ്ടി വരും, ഇറക്കാൻ ക്ലിനിക്ക് തുടങ്ങേണ്ടി വരും, ഖുറാൻ തെറാപ്പി തുടങ്ങേണ്ടി വരും. മനോരോഗികളായിട്ടുള്ള ആളുകളൊക്കെ പിന്നെ ഈ ജാതി കേന്ദ്രങ്ങളിലേക്ക് പോകും. എന്നിട്ട് കൊല്ലം കരുനാഗപ്പള്ളിയിൽ അസീന കൊല്ലപ്പെട്ടതുപോലുള്ള അവസ്ഥ ഉണ്ടാകും. നാദാപുരത്തൊരു പെണ്ണ് കൊല്ലപ്പെട്ടില്ലേ, അതേപോലെ ഗഫൂറാജി എന്താ, അതൊക്കെ ഈ ശൈത്താൻ കയറിക്കൂടും. പാത്തുട്ടി എന്ന് പറഞ്ഞ ജിന്നിൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. ആ പാത്തുട്ടി നിങ്ങൾക്ക് തരുന്ന ഓഫറാണ്, നിങ്ങളുടെ സ്വർണം കൊണ്ടുവന്നാൽ അതിൻ്റെ ഇരട്ടി തരാന്നുള്ളത്. ഗഫൂറാജി അതിൽ വിശ്വസിച്ചില്ല. അപ്പം എന്താ കാരണം? ആ പാത്തുട്ടി അപ്പം ജിന്ന് ശരീരത്തിൽ കയറി കൂടും, ഇങ്ങനെ ഓഫറൊക്കെ തരും, അങ്ങനെ പലതും കാണിക്കും എന്നുള്ള അന്ധവിശ്വാസം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട് ഇനിയും ഈ അവസ്ഥ ഉണ്ടാവണമെന്ന് അവർ ഈ പറഞ്ഞത്.
ഇതെന്ത് പ്രബോധനം, ഇതെന്ത് നവോത്ഥാനം, എനിക്ക് മനസ്സിലാവണില്ല. ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ ഇവർ പലരും പല പണ്ഡിതന്മാരും വിചാരിക്കണം ഇവർക്കെതിരാണ്, ജമിയത്തുലമക്കെതിരാണെന്ന്. ഇത് എന്ത് ജമിയത്തുലമക്കെതിരെ? ജമിയത്തുലമ ആളുകളെ കൊല്ലാനും ഈ ജിന്ന് കയറി കൂടിയിട്ട് ഇനി അടിച്ചിറക്കാനും അതേപോലെ തന്നെ ഈ ജാതി വിശ്വാസ അന്ധവിശ്വാസത്തിന് സൈഡിട്ട് കൊടുക്കാനും ജമിയത്തുലമ നടക്കും. ഉത്തരവാദിത്തപ്പെട്ട നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സംഘടന, അതിൽ പണ്ഡിതന്മാർ അങ്ങനെ പ്രഭാഷണം നടത്തുമോ? നടത്താൻ പാടുണ്ടോ? ഈ പുതിയ കാലത്ത് മലയാളികളിൽപ്പെട്ട മിക്ക ആളുകളും ഇതര മതവിഭാഗങ്ങളിൽ നിന്ന് വരെ ഈ വക വിഷയത്തിൽ അന്ധവിശ്വാസം നിന്ന് രക്ഷപ്പെടുമ്പോൾ നമ്മൾ അതിനെ പ്രമാണവൽക്കരിച്ച് സൈഡ് ഉണ്ടാക്കി കൊടുക്കലാണോ, അതല്ല പ്രമാണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് നിർഭയത്വം കിട്ടാവുന്നത് പഠിപ്പിച്ചു കൊടുക്കലാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ ഇതിനൊരു വൈജ്ഞാനികമായിട്ട് ഇവർ നേരിടുന്നില്ല. ഒക്കെ വ്യക്തിപരമായി കണക്കാക്കുകയാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായി കാണുക. അതിന് മറ്റു തലങ്ങൾ ഇതുണ്ടോ. അപ്പോൾ സലീം സുലൈമൊക്കെ എന്ന് പറഞ്ഞാൽ സാത്വിക ഒരു പണ്ഡിതനല്ലേ, ഒരു ലേഖനം എഴുതുന്ന, ഒരുപാട് കാര്യങ്ങൾ പിന്നെ സംസാരിക്കുന്ന ജമിയത്തുലമൻ്റെ എനിക്ക് തോന്നുന്നു ജോയിന്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിത്വമുള്ള പണ്ഡിതനാണ് സലീം സുല്ലമി. സലീം സുല്ലമി ഒരു അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ ഒരു വൈജ്ഞാനിക തലത്തിൽ നിന്ന് അതിനെ നോക്കി കാണണ്ടേ? അതിനെ യുക്തിവാദി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ എന്താ അതിൻ്റെ ഒക്കെ അർത്ഥം? ഇവരൊക്കെ ഈ പരലോകം പ്രസംഗിക്കുന്ന പ്രഭാഷകരാണ്. ഒരു പണ്ഡിതനെ നമ്മൾ കുഫിരിയത്തെ ആരോപിക്കുക എന്ന് പറഞ്ഞാൽ ഇവനക്ക് ആ വിഷയം അറിയില്ലെങ്കിൽ ചോദിച്ച് പഠിക്കണ്ടേ? സലീം സുല്ലമിനായിട്ട് ഒക്കെ നമ്മളെ പണ്ഡിതന്മാരാന്ന് കണക്കാക്കണ്ടേ, റെസ്പെക്ട് ചെയ്യണ്ടേ? ഇത് അവനാൻ്റെ ഗ്രൂപ്പിലുള്ള അത്രയും കാലം പ്രവർത്തിച്ചവർ മാത്രം അവനാൻ്റെ ആൾക്കാരും ബാക്കി ഐക്യപ്പെട്ടവരും വന്നവരും പണ്ഡിതന്മാരൊന്നും പണ്ഡിതന്മാരല്ല എന്നുള്ളതൊക്കെ കാണുന്നത്. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് ഈ പ്രബോധന പ്രവർത്തനം പ്രസംഗം നടത്താൻ തന്നെയുള്ള ക്വാളിറ്റി ഇല്ല. ഈ സാധാരണക്കാരായ ആളുകളുടെ ക്വാളിറ്റി ഇല്ലാത്ത പല പണ്ഡിതന്മാരും പ്രഭാഷകരാണ് ഈ പ്രസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ ജാതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ക്ലാസ് പ്രസംഗം ഹുതുബ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ ഈ പണ്ഡിതന്മാർക്കും പല ആളുകൾക്കും ഈ പ്രസംഗത്തിന് പോകുന്നവർക്കൊക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ ഈമാൻ്റെ പകുതി ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ ഈ ജാതി പ്രശ്നങ്ങളും ഗ്രൂപ്പീസും ഉണ്ടാവില്ല. കാരണം എത്ര മാന്യമായ മനുഷ്യന്മാരാണ്, അവരൊക്കെ ഒരു വിഷയം പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ പല തലങ്ങളിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയും. എന്നിട്ട് ഒരു വിഷയം നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഇന്നിന്ന വിശാല കാഴ്ചപ്പാടുകളുണ്ട്, ഇന്നിന്ന അഭിപ്രായങ്ങൾ പറഞ്ഞത് ഇന്നതുകൊണ്ടാണ്, അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ഇന്നൊരു തീരുമാനത്തിലേക്ക് എത്താവുന്നതാണ്. ഇങ്ങനെ ജനങ്ങൾക്ക് ഈ വിഷയം വിട്ടുകൊടുത്ത് അതിൻ്റെ ഒരു പ്രാമാണിക തലം പഠിപ്പിച്ചു കൊടുത്ത് ബാക്കി അവർ ചിന്തിക്കും. നമ്മളിത് ഫാൻസ് അസോസിയേഷനാക്കി മാറ്റേണ്ട കാര്യം. അപ്പം ഇതൊരു പുരോഗമന പ്രസ്ഥാനമാണ്. AP പറഞ്ഞില്ലേ, ഒരു മുജാഹിദ് ആവറേജ് ബുദ്ധി ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ ആയത്തും ഹദീസും പഠിപ്പിച്ചത് വിഷയം പഠിപ്പിച്ചു കൊടുത്താൽ തന്നെ ഏകദേശം എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഈ ജാതി ആരോപണം നടത്തിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരെ കുഫറും മറ്റുള്ളതൊക്കെ ആരോപിച്ച്? എനിക്കറിയില്ല ഇതെന്ത് ഇവർ ദീനാണോ കൊണ്ടുനടക്കണത് എന്താന്നുള്ളത്.